നിങ്ങളെ ഉയർത്തുന്നൊരു ദൈവം നിങ്ങളുടെ അകത്തുണ്ടെന്ന് യോഹന്നാൻ ശ്ലീഹ പറഞ്ഞില്ലേ? എൻ്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലുതാണ്.
Amen.
അതാണ് ഉള്ളിലുള്ളവൻ.
Praise the Lord.
അങ്ങനെ ഒരു ഉള്ളിലൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ ആശ്രയിക്കാൻ പഠിച്ചിട്ടില്ല ഒരുപാട് പേര്. ഈ ഓൺലൈനിലൂടെ, യൂട്യൂബിലൂടെ, ഫേസ്ബുക്കിലൂടെ, ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ വചനം കേട്ടോണ്ടിരിക്കുക. കേൾക്കുന്ന നേരത്തെ ഒരു സുഖമുണ്ട്, ആ കേൾക്കുന്ന സമയത്തൊരു ആശ്വാസമുണ്ട്. എന്നിട്ട് ഭയങ്കരമായിരുന്നു, ഭയങ്കര സൂപ്പർ ടോക്കായിരുന്നു, എന്നാ പറഞ്ഞെന്ന് ചോദിച്ചാൽ അറിയത്തുമില്ല. അതിനകത്ത് ഏത് വചനമാ പറഞ്ഞ് അതെനിക്ക് ഓർ കൃത്യമായിട്ട് കിട്ടുന്നില്ല, സംഭവം ഉഷാറായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. ഇതിലൊന്നും വലിയ കഥയില്ല. ആദ്യം ധ്യാനകേന്ദ്രത്തെയും ധ്യാനഗുരുക്കന്മാരെയൊക്കെ ആശ്രയിക്കുന്നത് നിർത്തുക. എന്നിട്ട് ജീവനുള്ള ദൈവത്തിൽ ആശ്രയിക്കാൻ മനസ്സുകൊണ്ട് പഠിക്കുക.
Amen.
ദൈവവചനം ഇവിടെ പറയുമ്പോൾ നിങ്ങൾ അടുത്ത ക്ലാസ് അടുത്ത വെള്ളിയാഴ്ച ഇന്ന ഒരെണ്ണം വരാൻ പോവാണ്, അത് കേൾക്കണമെന്ന് പറയാൻ വേണ്ടി നിൽക്കുകയല്ല ഞാൻ. നിങ്ങളുടെ ഉള്ളിൽ ജീവിക്കുന്നൊരു ദൈവമുണ്ട്, ആ ദൈവത്തിൽ നിങ്ങൾ ആശ്രയിക്കാൻ പഠിക്കുക. എന്നും ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ കേൾക്കുന്ന വചനത്തിൽ മാത്രം ആശ്രയിച്ച് അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം, ഒരു ബലം, പിന്നെ വീണ്ടും പഴയ പോലെ അത് മാറും. അത് കേൾക്കരുത് എന്നല്ല, അത് കേൾക്കണം. പക്ഷെ അതിൽ മാത്രം കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്, ഒരു ധൈര്യമുണ്ട്, അത് കഴിയുമ്പോൾ തീർന്നു. അപ്പൊ നിങ്ങളുടെ വിശ്വാസം ഒട്ടും വളർന്നിട്ടില്ല, ദൈവത്തിലുള്ള ആശ്രയത്വത്തിലൊട്ടും ഉയർച്ച സംഭവിച്ചിട്ടില്ല എന്ന അർത്ഥം. ദൈവവചനം കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് ദൈവവചനത്തിൽ നിന്ന് പറയാനുള്ളത്, നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന രീതിയിൽ കുറെ കൂടെ വളരാനുണ്ട്. പ്രാർത്ഥിക്കുന്ന ആ ഒരു ദൈവത്തോടുള്ള ബന്ധത്തിൽ കുറെ വളരാനുണ്ട്. ഒരുപാട് വചനം നിങ്ങൾ കേൾക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ദൈവത്തിലുള്ള വിശ്വാസം വളർന്നിട്ടില്ല, ദൈവത്തോടുള്ള ബന്ധം വളർന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും ഒരു പ്രശ്നം വരുമ്പോൾ ഓടുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലുതാണ്.
Amen.
Hallelujah. ഇതിൽ തെറ്റോ ശരിയോ എന്ന് എനിക്കറിയില്ല.
Hallelujah.
നിങ്ങൾ എന്നെ വിമർശിക്കുമായിരിക്കും, എനിക്കതിൽ വിഷമമില്ല. നിങ്ങൾ എന്നെ നല്ല രീതിയിൽ ഇതിനെടുക്കില്ലായിരിക്കും, എനിക്കതിൽ വിഷമമില്ല. പക്ഷെ യാഥാർത്ഥ്യമാണ്. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അകത്ത് ഒരു നല്ല ദൈവമുണ്ട്. ആ ദൈവത്തിൽ ആശ്രയിക്കാൻ പലരും പഠിച്ചിട്ടില്ല. വചനം ഇങ്ങനെ കേൾക്കുന്നുണ്ട്, അതിങ്ങനെ കേൾക്കും, അതിൻ്റെ ശബ്ദം താഴുന്ന പോലെ നമ്മുടെ മനസ്സുണ്ടാവണം, സാധാരണ പോലെയാവും. നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാൻ പഠി. ഈ ക്ലാസ്സിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കാൻ പഠിക്കുന്നവരാകണമെന്നാണ്. അല്ലാതെ ഈ ആലയത്തിൽ ആശ്രയിക്കാൻ കഴിവുള്ള ഒരാളാകണമെന്നോ ഏതെങ്കിലും ധ്യാനിപ്പിക്കുന്ന ഒരാളെ ആശ്രയിക്കുന്ന ഒരാളാകണമെന്നല്ല. ദൈവത്തിൽ ആശ്രയിക്കുന്നവരാകണം നിങ്ങൾ. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഒരിക്കലും തളർന്നു പോകില്ല. ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ട് ഈ സമയം നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കേണ്ട ചില കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. നമുക്ക് പിറുപിറുപ്പിൻ്റെ അന്തരീക്ഷമല്ല വേണ്ടത്, വർഗീയതയുടെ അന്തരീക്ഷമല്ല വേണ്ടത്, കുറ്റം പറച്ചിലിൻ്റെ അന്തരീക്ഷമല്ല വേണ്ടത്. ദൈവത്തിന് പ്രവർത്തിക്കാൻ വേണ്ടത് പ്രാർത്ഥനയുടെ, വിശ്വാസത്തിൻ്റെ, ദൈവാശ്രയത്വത്തിൻ്റെ, പ്രതീക്ഷയുടെ ഒരന്തരീക്ഷമാണ്.
Amen.
അത് നിങ്ങളിലുണ്ടോ?
കുറ്റം പറച്ചിലിൻ്റെയും വഴക്കിൻ്റെയും അസ്വസ്ഥതയുടെയും ഭിന്നിപ്പിൻ്റെയും പാരവക്കിൻ്റെയും ഒരു അന്തരീക്ഷമാണെങ്കിൽ ദൈവപ്രവൃത്തി വെളിപ്പെടത്തില്ല. ദൈവപ്രവൃത്തിക്ക് വേണ്ടത് വിശ്വാസത്തിൻ്റെ, ദൈവാശ്രയത്വത്തിൻ്റെ, പ്രാർത്ഥനയുടെ ഒരു അന്തരീക്ഷമാണ്. അങ്ങനെയെങ്കിൽ ആ അന്തരീക്ഷത്തിലിരുന്ന് വചനം കേൾക്കുന്ന നിങ്ങളെ ദൈവവചനത്തിലൂടെ ദൈവം തൊടുന്ന ഒരു സമയമാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
ഇന്ന് നിങ്ങൾ അറിയുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ ജീവിതത്തിൽ വചനം കേൾക്കുമ്പോൾ ഈ ഒരു കാര്യം അറിയാൻ ആഗ്രഹിക്കുന്നു. എന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് ഞാൻ അറിയണം.
ആമേൻ.
എന്നെ മനസ്സിലാക്കുന്നൊരു ദൈവം എനിക്കുണ്ടെന്ന് അറിയണം. എന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലുള്ളവരും അറിയണം. നിങ്ങളുടെ ശത്രുക്കൾ പോലും അറിയണം നിങ്ങളെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ട്. നിങ്ങളുടെ അയൽവാസികൾ അറിയണം നിങ്ങളെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന്.
Praise the Lord. Praise the Lord.
നിങ്ങളുടെ സഹപ്രവർത്തകർ അറിയണം നിങ്ങളെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന്. അതൊക്കെ വലിയ കാര്യമല്ലേ?
Amen.
എന്നെ സ്നേഹിക്കുന്നൊരു ദൈവം എൻ്റെ കൂടെയുണ്ടെന്ന് എൻ്റെ കൂടെയുള്ളവർ അറിയുന്നത് ഒരു നേട്ടമാണ്.
Amen.
നിങ്ങളെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് നിങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കളും മാത്രമല്ല, നിങ്ങളെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ഓരോ പ്രതിസന്ധികളും അറിയും. നിങ്ങളെ സ്നേഹിക്കുന്ന ദൈവമുണ്ട്.
Hallelujah.
നിങ്ങളുടെ ശരീരത്തിൽ രോഗമുണ്ടെങ്കിൽ ശരീരത്തിലുള്ള രോഗം അറിയും, രോഗാണുക്കൾ അറിയും നിങ്ങളെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന്.
Amen.
നിങ്ങൾക്കെതിരെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ട്, സാമ്പത്തിക പ്രശ്നം അറിയും നിങ്ങളെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന്. നിങ്ങളെ തകർക്കാൻ നോക്കുന്ന ഒരു പ്രതിസന്ധി നിങ്ങളുടെ തൊട്ടടുത്തുണ്ടെങ്കിൽ ആ പ്രതിസന്ധി അറിയും നിങ്ങളെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന്.
Hallelujah. Amen.
നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് നിങ്ങളുടെ ഭവനത്തിലുള്ളവരും സഹപ്രവർത്തകരും സുഹൃത്ത് വലയത്തിലുള്ളവരും നിങ്ങളുടെ ബന്ധുക്കളും നിങ്ങളുടെ സഹപ്രവർത്തകരും എന്നിങ്ങനെ നിങ്ങളുമായി ബന്ധപ്പെട്ട സകലരും അറിയട്ടെ, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന്.
Hallelujah.
Hallelujah. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് പറഞ്ഞു, എന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ലോകം അറിയട്ടെ.
Hallelujah. Amen.
എന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് എൻ്റെ സുഹൃത്തുക്കൾ അറിയണം.
പ്രാർത്ഥിക്കുന്നു കർത്താവേ.
എന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് എൻ്റെ ജ്യേഷ്ഠാനുജന്മാർ അറിയണം. എന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് എൻ്റെ ജീവിത പങ്കാളി അറിയണം.
ആമേൻ.
എന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് എൻ്റെ മക്കൾ അറിയണം. എന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് എൻ്റെ മാതാപിതാക്കൾ അറിയണം.
ഹല്ലേലൂയ.
എന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് എന്നെ വിമർശിക്കുന്നവർ അറിയണം.
സംഭവിക്കട്ടെ. ആമേൻ.
എന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് എന്നെ കളിയാക്കുന്നവർ അറിയണം. എന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് എനിക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവർ അറിയണം.
ആമേൻ. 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 Hallelujah. Praise the Lord.
എനിക്കെതിരെ എനിക്കെന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് എന്നെ വിമർശിക്കുന്നവർ അറിയണം.
ആമേൻ.
എനിക്കെതിരെ പരിഹസിക്കുന്നവർ അറിയണം.
സംഭവിക്കട്ടെ. ആമേൻ. സംഭവിക്കട്ടെ.
ഹാലലൂയ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇത് പ്രാർത്ഥിക്കുക, എന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ലോകം അറിയും.
ഹല്ലേലൂയ. ലോകം അറിയട്ടെ.
കാരണം നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്.
Praise the Lord. Amen.
ലോകത്തിലുള്ള എത്രയോ പേര് ലോകത്തിലുണ്ട്, അവരെക്കാളൊക്കെ വലിയൊരാൾ അകത്തിരിക്കുക. ആ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഈ സമയം നഷ്ടത്തിന്റെ സമയമല്ല. ഞാനിങ്ങനെ ഓർക്കാറുണ്ട് ഒരു വചനത്തിലൂടെ, ധൂർത്തപുത്രന്റെ ഉപമയിൽ ആ വ്യക്തി പന്നിക്കുഴിയിൽ പോയി പന്നിക്കൂട്ടിൽ കിടന്ന് പന്നിക്ക് കൊടുക്കുന്ന തവിട് കൊണ്ടെങ്കിലും ഭക്ഷണം കഴിക്കണം, വിശപ്പ് മാറ്റണമെന്ന് ആഗ്രഹിച്ച ഒരു വളരെ പരിതാപകരമായ ഒരു അന്തരീക്ഷത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് തിരിച്ച് അപ്പൻ്റെ അടുത്തേക്ക് വരുമ്പം അപ്പൻ്റെ വീട്ടിൽ നിന്ന് പോയതിനേക്കാൾ ക്ഷീണിച്ചായിരിക്കും വരവ് നോർമലായിട്ട്. അപ്പൻ്റെ വീട്ടിൽ സുഖമായ ഭക്ഷണവും താമസവും സൗകര്യപ്രദമായ ഒരു അന്തരീക്ഷമുള്ളത് കൊണ്ട് ശരീരം ഓൾറെഡി നല്ല ഒരു ആരോഗ്യത്തോടെ ഇരുന്നൊരു സാഹചര്യമായിരിക്കും. പിന്നീട് ചെന്ന് വീണത് പട്ടിണിയിലേക്കും ദാരിദ്ര്യത്തിലേക്കുമാണ്. അപ്പോ നല്ല വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ഇട്ടുകൊണ്ടിരുന്ന ഡ്രസ്സൊക്കെ ഇപ്പോൾ ഭയങ്കര ലൂസായിരിക്കും. പണ്ടിട്ടോണ്ടിരുന്ന ചെരുപ്പ് ഇപ്പോൾ ചിലപ്പോൾ ലൂസായിരിക്കും. പണ്ടിട്ടോണ്ടിരുന്ന മോതിരം ഇപ്പോൾ ലൂസായിരിക്കും, അയഞ്ഞതായിരിക്കും. കാരണം ഓൾറെഡി പന്നിക്കുഴിയിൽ നിന്നാണ് വരുന്നത്. നല്ല ഭക്ഷണം കഴിക്കാത്ത ദിവസങ്ങളും നാളുകളും ഒരുപാടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശരീരം നല്ലോണം മെലിഞ്ഞിട്ടുണ്ടാവും, നല്ലവണ്ണം മെലിഞ്ഞിട്ടുണ്ടാവും. ഷേപ്പിൽ തന്നെ മാറ്റം ഉണ്ടാവും. അങ്ങനെയൊക്കെ മാറ്റം വന്നവരെ പെട്ടെന്ന് നമ്മൾ കണ്ടാൽ പോലും അറിയത്തില്ല. പെട്ടെന്ന് നമ്മൾ ആളാരോ സംശയം, ഒരു സംശയം പോലും ചിലപ്പോൾ നമുക്ക് തോന്നുള്ളൂ. തിരിച്ച് ഈ അപ്പൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ രണ്ടു മൂന്ന് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. എഴുതിയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയാണ്: അവനൊരു പുതിയ ഉടുപ്പിട്ടു, അവൻ്റെ കയ്യിലൊരു മോതിരം ഇടിച്ചു, പുതിയൊരു ചെരിപ്പിടിച്ചു എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ അളവെങ്ങനെയാ തെറ്റാതെ അറിഞ്ഞത്? അപ്പനറിയാം ആ മകൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവൻ്റെ അളവ് പോലും അറിയാം. അളവ് പോലും, അല്ലെങ്കിൽ ഇടുന്ന മോതിരം അത് ലൂസാ, പിന്നെ ഇടാമെന്ന് കറക്റ്റ് മോതിരം, കറക്റ്റ് ചെരുപ്പ്, കറക്റ്റ് അളവുള്ള ഡ്രസ്സ്. എന്നുവെച്ചാൽ ദൈവത്തിൻ്റെ ആ അപ്പന് തൻ്റെ മകൻ ഭക്ഷണം കഴിക്കാതെ മെലിഞ്ഞ രൂപഭാവം, ശരീരത്തിൻ്റെ മെലിഞ്ഞ ഭാവം അവസ്ഥയാണെങ്കിൽ പോലും ഉണ്ടല്ലോ, ആ അളവുകൾ അളവറിയായിരുന്നു. ശരീരത്തിൻ്റെ അവസ്ഥ അത്രയും അറിയായിരുന്നു. എൻ്റെയും നിങ്ങളുടെയും ദൈവത്തിന്, ഞാൻ ആശ്രയിക്കുന്ന ദൈവം, എന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവം ഉണ്ടെന്ന് ലോകം അറിയുമ്പം ഇതൊക്കെ അറിയും, ഇതൊക്കെ അറിയും. ദൈവത്തിന് നമ്മുടെ എല്ലാ കഥ പറഞ്ഞത് നിന്റെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. നമ്മൾക്ക് പോലും അറിയില്ല നമ്മുടെ തലയിൽ എത്ര മുടിയുണ്ടെന്ന്.
The Lord.
പക്ഷേ ദൈവത്തിനറിയാം എത്രയോ മുടി ഓരോ പ്രാവശ്യം ചീകുമ്പോൾ ചീപ്പെ പറ്റി നിലത്ത് പോകുന്നു, കുളിക്കുമ്പോൾ ആ വെള്ളത്തിൽ പോകുന്നു, അതിലൂടെ പോകുന്നു. നമ്മൾ വല്ല അറിയുന്നുണ്ടോ? നമ്മൾ നോക്കുന്നുണ്ടോ? കുറേ പോയാലേ നമ്മൾ അറിയത്തുള്ളൂ. കുറച്ചൊക്കെ പോയാൽ അറിയത്തില്ല. പത്തും പതിനഞ്ച് ഇരുപതും മുപ്പതും ഒക്കെ ഒരു ദിവസം പോകുന്നുണ്ടാവും. പക്ഷെ ദൈവം പറയുകയാണ്, ഒരു ഭക്തന്റെ, ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ്റെ തലയിലെ ഓരോ മുടിയും എണ്ണപ്പെട്ടിരിക്കുന്നു.
Amen.
അത്ര അതാണ് എന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ലോകമറിയുന്ന ഒരു സമയമായി ഇത് മാറും. ലോകമറിയാൻ ഇടവരും. നിങ്ങൾ ദൈവവചനം കേൾക്കുമ്പോൾ നിങ്ങൾ ഏത് രാജ്യത്തോ ഏത് ലോകത്തോ ഏത് സ്ഥലത്തോ ഏത് യാത്രയിലോ ഏത് ഏത് ഡ്യൂട്ടിയിലോ ആയിക്കൊള്ളട്ടെ, നിങ്ങളെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ട്. ഈ ദൈവത്തിന് പ്രത്യേകതയുണ്ട്. നിങ്ങളെ ദൈവം ഉദ്ദേശിച്ച സ്ഥലത്തെത്തിക്കുന്നത് വരെ ആ സാന്നിധ്യം പോകത്തില്ല. ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ പോകുമ്പോൾ എഴുതിയിട്ടുണ്ട്, പകൽ മേഘസ്തംഭം, രാത്രി അഗ്നിസ്തംഭം അവരെ മാറാതെ നിന്നിരുന്നു.
Amen.
നിങ്ങളെ എത്തേണ്ടിടത്ത് എത്തിക്കുന്നത് വരെ. കാര്യം വിഴുങ്ങുന്ന പ്രശ്നങ്ങളുടെ ഒത്ത നടുക്കൂടെയാണ് ജീവിതയാത്രയെങ്കിലും, തകർന്നു പോകാൻ സാധ്യതയുള്ള ആയിരക്കണക്കിന് പ്രശ്നങ്ങളുടെ നടുക്കൂടെയാണ് യാത്രയെങ്കിലും, നിങ്ങൾക്ക് ഒരു ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ ഈ നാളുകളിൽ ഭാഗ്യമുണ്ടാകട്ടെ. ശത്രുവായ ഫറവോയുടെ സൈന്യത്തിന് വരെ ബോധ്യം വന്നു, ഇവരെ സ്നേഹിക്കുന്ന വഴി നടത്തുന്ന ഒരു ദൈവമുണ്ടെന്ന്.
Amen.
ഇതുപോലെ ദൈവം നിങ്ങൾ പ്രതിസന്ധികളെ പോകുന്നത് കാണുമ്പോൾ, നിങ്ങൾ വീണു പോകാതെ ചില പ്രതിസന്ധികളെ അതിജീവിക്കുന്നത് കാണുമ്പോൾ, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് വിമർശിക്കുന്നവർ പോലും അവരുടെ ഉള്ളിൽ ചിലപ്പോൾ തിരിച്ചറിയും.
Praise the Lord. Amen.
എന്നും കളിയാക്കിയവർ പറയും, ഇത് നിനക്കൊരു ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ടാകട്ടോ ദൈവമാ നിന്നെ നടത്തുന്നത് എന്ന് പറയാനിടയാകും. നിന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് ലോകമറിയുന്നൊരു സമയമാകട്ടെ ഇത്.
Amen. Hallelujah. Amen.